കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിശ്വാസി മെത്രാന്മാർക്ക് എഴുതിയ ഒരു തുറന്ന കത്ത് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. നമ്മുടെ സഭയിൽ ഏകീകൃത കുർബാന മെത്രാൻ സമിതിയും VATHICAN അംഗീകാരത്തോടുകൂടിയും നടപ്പാക്കിയല്ലോ. നിർഭാഗ്യവശാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം ഇതുവരെ നടപ്പാക്കിയിട്ടില്ലല്ലോ. ആ വിഷയം തീർക്കാൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതിന്റെ ഭാഗമായി വിവിധ സഭാ വിശ്വാസി കൂട്ടായ്മകൾ അദ്ദേഹത്തെ കാണുവാൻ ശ്രമിച്ചു. ചർച്ചയ്ക്കിടയിൽ സഭാനുകൂല വിശ്വാസികൾക്ക് അനുകൂലമല്ലാത്ത നിലപാടാണ് ഉണ്ടാവുന്നതെന്ന് ബോധ്യമായി. ആയതുകൊണ്ട് സഭയുടെ കാനോൻ നിയമം 17-ൽ പറയുന്നത് പോലെ ഓരോ വിശ്വാസിക്കും സഭയിൽ നിന്നും അവകാശപ്പെട്ട മൗലിക അവകാശമായ കൂദാശകൾ, പ്രത്യേകിച്ച് കുർബാന അനുഭവിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇക്കാര്യത്തിനായി വിശ്വാസികൾ മാർ പാംപ്ലാനിയെ കാണുവാൻ ചെന്നത് തെറ്റായി പോയെന്നും കാണിച്ചുകൊണ്ട് 6 സഭാ വിശ്വാസികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരുന്നു. ഈ വലിയ നോമ്പ് കാലത്ത് തന്നെ സഭാവിശ്വാസികളെ മുറിവേൽപ്പിക്കുന്ന കാര്യം ചെയ്തത് എല്ലാ സഭാവിശ്വാസികൾക്കും ഒരുപോലെ വേദനിക്കുന്നതാണ്. കാരണം സഭാ നടപടിയെടുത്ത് സസ്പെൻഡ് ചെയ്ത വൈദികർ ഇപ്പോഴും അതേ സ്ഥാനങ്ങളിൽ തുടരുന്നു. ഒരേ സമയം സഭയെയും മെത്രാന്മാരെയും പൊതുസമൂഹത്തിൽ പരിഹസിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നത് അതിലും വേദനാജനകമാണ്. പ്രസാദഗിരി പള്ളിയിലെ ബലിവേദിയിൽ ആക്രമിക്കപ്പെട്ട് നിലത്ത് വീണ 80 വയസ്സുകാരനായ ജോൺ തോട്ടുപുറം അച്ഛനെയും നോട്ടീസ് കിട്ടിയ സഭാവിശ്വാസികളെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനിയെങ്കിലും മെത്രാൻ സമിതി, പ്രത്യേകിച്ച് പെർമനന്റ് സിനഡ് ഉണർന്ന് ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വലിയ നോമ്പിന്റെ പ്രാർത്ഥനയോടെ എളിയ സഭാവിശ്വാസി, എറണാകുളം അങ്കമാലി അതിരൂപത. കോപ്പി കൂരിയയ്ക്കും കൊടുത്തിട്ടുണ്ട്. ഈ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കാര്യങ്ങൾ ഓരോ വിശ്വാസികളും ചോദിക്കുന്ന കാര്യങ്ങളാണ്. സഭാ അധികാരികളുടെ കോലം സർക്കുലർ കത്തിച്ചവർ, ആർച്ച് ബിഷപ്പ് താഴത്തിന്റെ മുട്ടുകാൽ തല്ലിയൊടിക്കുമെന്ന് അതിരൂപത ആസ്ഥാനത്തുള്ളിൽ തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തിയവർ, ദിവ്യകാരുണ്യവുമായി വന്ന മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെതിരെ കുപ്പിയെറിഞ്ഞവർ എന്നിവർക്കെതിരെ നിയമ നടപടികൾ എടുക്കുന്നതിന് പകരം വിശ്വാസികളെ നടയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് എവിടുത്തെ ന്യായമാണ്? ഇതെന്താ വെള്ളരിക്കാപ്പട്ടണമോ?